കരിമ്പുഴ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി കർഷക ദിനം ആചരിച്ചു. മികച്ച കർഷകരെ ആദരിച്ചു. വിവിധ വിഭാഗങ്ങളിൽ മികവ് പുലർത്തിയ ഇരുപത്തിരണ്ട് കർഷകരെയാണ് ആദരിച്ചത്. കർഷകർക്ക് ഫലവൃക്ഷ തൈകളും വിത്തും വിതരണം ചെയ്തു. മൊമന്റോയും നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
ജയ് ജവാൻ ജയ് കിസാൻ എന്നുള്ളതാണ് രാജ്യത്തിന്റെ മുദ്രാവാക്യം. ഒന്നാമത് രണ്ടാമതോ എന്നുള്ളതല്ല, ഒരുമിച്ച് ഒരു പേര് പറയാൻ കഴിയാത്തത് കൊണ്ടാണ് ജയ് ജവാൻ ജയ് കിസാൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. ജവാനെയും കർഷകരെയും ഒരേപോലെ ആദരിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അഥവാ ഈ രണ്ടുപേരെയും ആദരിച്ചില്ല എങ്കിൽ രാജ്യം അപകടകരമായ അവസ്ഥയിലേക്ക് പോവുകയും പട്ടിണിയിലേക്ക് പോവുകയും ചെയ്യും എന്നുള്ളത് കൊണ്ട്, നമ്മുടെ മുൻഗാമികൾക്ക് മനസ്സിലായത് കൊണ്ടാണ് രാജ്യത്തിന്റെ മുദ്രാവാക്യമായി ജയ്
വൈസ് പ്രസിഡന്റ് എൻ സാജറ അധ്യക്ഷത വഹിച്ചു. K K Shoukath, M Mohanan master, Sameera Saleem, Ummer Kunnath, C Vijitha, Faseela Noushad, R Prabhavathi, Khadeeja Kasim, Chami, Nisha Raman, Lakshmikuttan, secretary Rajasree, കൃഷി ഓഫീസർ തേജസ് ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു.